മൊയിലാർ അത് ബോബാണോ? അത് ബോബൊന്നും അല്ല, അത് വേറെ ആരണ്ടാ.
വണ്ടി കൊണ്ടടിക്കുന്ന ബ്രോ, ഗ്യാങ്സിന്റെ ഫ്രണ്ടിൽ നിന്ന് വണ്ടി ഒന്ന് മാറ്റാവോ?
പിന്നെ
ഇതാരാ ബോബാണോ ഇത്?
കേട്ടാ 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 കേട്ടാ.
ഇത് എന്താ ഈ പോണത്?
Steve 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 Steve.
എടാ നീയൊക്കെ ആർക്ക് വായു ഗുളിക മേടിക്കാൻ പോണ്?
ആണോ നിന്റെ അതൊന്ന് ഓഫാക്കി വയ്യടാ.
എടാ ഈ വണ്ടി ഒന്ന്, ഈ വണ്ടി ഒന്ന്, ഈ വണ്ടി ഒന്ന്.
ഞാനും വരാം.
ഇത് വണ്ടിയല്ലേ?
ഞാനും കേറി വെക്കാം.
കേറി കേറി കേറി.
കേറിയില്ലേ? അല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ഞാൻ കേറി.
ഒരാൾ കേറി.
കേറിയാക്കട്ടെ, ഇവനെ കേറിയാക്കട്ടെ. മള്ളി കേറിയാക്കട്ടെ.
അയ്യോ
ആ ഓക്കെ ഓക്കെ. മള്ളി നീ കേറിക്കോ, സ്റ്റീവ് കേറിക്കോ, സ്റ്റീവ് കേറിക്കോ.
എന്റെ അമ്മോ, എന്റെ ചെവി പോയി. എടാ കേക്കാവോ? എന്റെ ചെവി പോയി.
അണ്ണാ ടണല് പോ, ടണല് പോ, ടണല് പോ. അണ്ണാ നീ അടിച്ച് നോക്കിയാണ്. ബാക്കിൽ കണ്ടാ
ഓ
അത് ഏത് ആംഗിൾ അതേപോലെ വായിക്കാൻ പറ്റും.
ചെവി പോയി. അയ്യോ എടാ എന്റെ ചെവിക്കല്ല് പോയി, എന്റെ ഇയർഡ്രം പോയി.
ഹലോ
ഹലോ
ഹലോ, ആ എന്ത് പറ്റി?
എടാ എനിക്ക് ചെവി പോയി. നീ ഇങ്ങോട്ട് പറയുന്നത് എനിക്ക് കേൾക്കൂല. ഹലോ
ആ അണ്ണാ കേക്കോ?
അത് പറക്കുകയില്ല, അല്ലെങ്കിൽ കറക്റ്റായിട്ട്.
ഇത് അടിയിൽ കൂടെ പോവോ? ആ മോഞ്ചി അണ്ണാ വണ്ടി ഇറങ്ങിക്കോ.
നിക്ക് നിക്ക്, ഞാൻ പ്രസവിക്കട്ടെ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അയ്യോ, എന്ത് സുഖം. അയ്യോ
അണ്ണാ
സുഖം വന്നിട്ട് എനിക്ക്
വണ്ടി ഇറങ്ങി, വണ്ടി ഇറങ്ങി, ചാ.
ചത്താലും കുഴപ്പമില്ല.
വാസോണ്ട് ചെറുതായിട്ട്.
ഇത്ര സുഖം എന്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചിട്ടില്ല.
വാസോണ്ട് ഇച്ചിരി ടോപ്പട്ട് നോക്കിയതാണ് വണ്ടിയുടെ. നമ്മള് സുമതി വളവ്. അണ്ണാ
കുറച്ചു നേരം നിങ്ങൾ സമാധാനത്തോടെ ഇരി. കുറച്ചു നേരം നിങ്ങളൊന്ന് സമാധാനത്തോടെ സന്തോഷത്തോടെ, നിങ്ങളുടെ ഒന്നും ചെവിക്ക് ഒരു പ്രശ്നവും പറ്റിയിട്ടില്ല, മനസ്സിലായ?
ആ ബ്രോ, ഒന്ന് വണ്ടി ടോപ്പന്റെ നോക്കിയതാണ്, പൊക്കോ.
നിങ്ങളുടെ ഒന്നും ചെവിക്ക് ഒരു പ്രശ്നവും പറ്റിയിട്ടില്ല.
ഈ വണ്ടിയുടെ അടുത്ത് വേറെ കിട്ടാൻ പറ്റുമോ?
നിങ്ങളൊക്കെ റിലാക്സ്ഡ് ആണ്. ദേ എന്റെ ചെവിയിൽ ചോര വരുന്നു. ഒരു മിനിറ്റ്, ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് വരട്ടെ.
ഓണാവോന്ന് അറിയത്തില്ല.
കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. All set, all set. 650 kilometre sound pollution ഉണ്ടാക്കണ ഇവനെ പോലത്തവന്മാരെ ഒന്നും ഈ
അണ്ണാ.
Okay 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 okay.
അണ്ണാ, ഓക്കേ അല്ലേ?
എടാ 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 സ്റ്റീവേ, ഈ വണ്ടി നീ ഇന്നത്തോടെ സിറ്റിന്ന് എടുത്ത് കളഞ്ഞേക്കണം.
എന്ത് ചെയ്യും?
എടാ ഇതും കൊണ്ട് ഞാൻ ഒരു കാര്യം പറയാം സ്റ്റീവേ, നീ ഇതും കൊണ്ട് ഒരു 10 ദിവസം ജീവിച്ചാ നിന്റെ ചെവി പോയി.
ആണല്ലേ?
നിന്റെ ചെവി പോയി, ഒരു സംശയം വേണ്ട.
മിന്നിയണം കറക്റ്റ്.
ഞാൻ ഇപ്പോഴും പറയാം, നിന്റെയൊക്കെ ചെവി പോയി. ഒരു കുഴപ്പവും ഇല്ലെന്ന് വിചാരിച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെയൊക്കെ ചെവി പോയി. അതാണ് എനിക്ക് പറയുള്ളൂ. ഈ വണ്ടി കൊണ്ട് നടന്നാൽ നിങ്ങളുടെയൊക്കെ ചെവി പോയി.
അല്ല, എനിക്ക് ഇത് ഈ വണ്ടി ഇന്നും കൂടെ ഉള്ളൂ. ഈ വണ്ടിക്ക് ഇത്രയും സൗണ്ട് പറ്റൂല, പിന്നെ നോയ്സ് പൊല്യൂഷൻ.
എടാ നിങ്ങളാരും എന്താ ഒന്നും മിണ്ടാത്തേ? ഹലോ ഹലോ
മലയാളി പൊട്ടനാടാ. വാടാ വാടാ വാടാ.
ഹലോ, നിങ്ങളാരും സംസാരിക്കാത്ത എന്താ? ഹലോ.
കേൾക്കാ?
അടച്ചു പിടിച്ചാ.
അവന്റെ കോത്താനത്തെ ഒരു വണ്ടി.
ആളെന്ന് ഓപ്പൺ ടോക്കൺ കരുതാ 600 പേര് കാത്ത് ഓർമ്മയുള്ളൂ വണ്ടി.
അതല്ല, അത് മറ്റേ ഡയലോഗ് തൃശ്ശൂർ പൂരത്തിന് എന്തിനാ ഇത്ര വെടിക്കെട്ട്?
കംപ്ലൈന്റ് ചെയ്യണ സത്യം, ഇതൊക്കെ കംപ്ലൈന്റ് ചെയ്യണം. ഇതൊക്കെ ബാൻ സ്റ്റീവ്, സത്യം പബ്ലിക് ന്യൂസൻസ്. അണ്ണാ വല്ലതും അത് നിങ്ങൾ കണ്ടിട്ടില്ലേ? മറ്റേ പടക്കം കത്തിച്ചെറിഞ്ഞിട്ടേ. എടാ എന്തേലും പറ, എന്റെ ചെവി പോയി. ആ സാധനം കണ്ടിട്ടുണ്ടോ നിങ്ങളാരെങ്കിലും? നിങ്ങളെ കണ്ടിട്ടില്ലേ? നമ്മൾ ഇതിനു മുമ്പ് ലൈവിൽ ഒരുവട്ടം കാണിച്ചിട്ടുള്ളതാ.
മള്ളി പാറമേക്കാവിലെ വെടിക്കെട്ട് നല്ലല്ലേ?
ഇതെങ്ങനെ ഇതിന് മേലെ കയറും? ചെവി പോയടാ. ഹലോ
വാസുണ്ണാ, സുഖമാണോ?
എടാ നിങ്ങളൊക്കെ റീസ്റ്റാർട്ട് ചെയ്തിട്ട് വാ. എനിക്കൊന്നും കേൾക്കുന്നില്ല.
അണ്ണാ നമ്മളിവിടെ കാറ് സംസാരിക്കുന്നുണ്ട് കേട്ടോ, കേൾക്കണമെങ്കിൽ മിക്കവാറും. അയ്യോ, അതെന്താ?
നോക്കിയതാ കൊല്ലാൻ.
സത്യം മലപ്പുറം ചന്ദ്രൻ ചന്ദ്രൻ അവ അല്ലാതെ ഒരു ബുദ്ധി ഇല്ലാത്തവൻ വേറെ ഇല്ല ഇതുപോലെ.
ചന്ദ്ര, നിങ്ങളാണോ ഇപ്പൊ കടലിൽ പോയത്?
ഞാൻ റേഡിയോയിൽ ഇറങ്ങിയല്ലേ?
നീന്തി കയറി തിരിച്ചാ.
ഹലോ.
ഹലോ.
ചന്ദ്രൻ മലയാളി പൊട്ടനേടാ.
എടാ
എടാ ഇങ്ങോ ഒരു മുട്ട കോടി തീരടിക്കട്ടോ ഇങ്ങോട്ടോ.
എങ്ങോട്ട്?
യൂല് വാ, യൂല് വാ, യൂല് വാ.
വാസ്തവത്തിൽ എന്തുള്ള പറഞ്ഞാ പുള്ളിക്കാരൻ കേക്കത്തില്ല, തിരിച്ചു പോയിട്ടുണ്ട്.
ചന്ദ്ര.
എവിടാ നീ?
ദാ യൂല് യൂല്.
യൂല് യൂല്.
Hello bro.
എടാ, പൊട്ടനോടാണോടാ ഹലോ പറയുന്നത്? വണ്ടി എടുത്തോണ്ട് പോടാ.
ചെവി കേട്ടൂടെ ബ്രോ? ഇങ്ങനെ കളിയാക്കല്ലേ പുള്ളിക്കാരനെ, ചെവി കേൾക്കാത്ത മനുഷ്യനല്ലേ?
പൊട്ടനോടൊക്കെ ഹലോ എന്ന്.
നിങ്ങൾ പേരെന്താ? പേരെന്താ?
പാവോടാ.
ജനാർദ്ദനൻ.
എന്റെ പേര് പരുന്ത് Vasu. എന്താ?
എന്റെ പേര് ചന്ദ്രൻ.
VASU.
അതെ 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 അതെ.
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
കേക്കണ്ട കേക്കണ്ട, അത്ര പേരൊന്നുമല്ല.
പക്ഷെ ഇപ്പൊ കേൾക്കൂല, ചെവി അടിച്ചു പോയി.
അടുത്തന്നെ വന്നു, രണ്ട് അടുത്ത വശ രണ്ട് കുരുകൾ വന്നു.
അണ്ണന്റെ ചെവി.
പോയി പോയടാ പോയടാ പോയി പോയി.
വാസുവണ്ണൻ കൂടുതൽ പൊട്ടല്ലേ?
എടാ എടാ ചന്ദ്ര, എടാ ഇവിടെ എല്ലാവർക്കും, ഇവിടെ ആർക്കും ചെവി കേട്ടുകൂടാ. ഇവർക്ക് ഇവരാരും ഒന്നും സംസാരിക്കണില്ല.
ചോര വന്നേണ്, എന്റെ ചെവിന്ന് ചോര വന്നേണ്. അണ്ണൻ ഇന്ന് കുറച്ച് കുറച്ച് അണ്ണന് മന്ദതയായിരിക്കും കുറച്ച് നേരത്തേക്ക്.
എടാ ചന്ദ്ര, എന്തേലും സംസാരിക്കടാ.
ബാൻ ബാബു.
എടാ പാറമേക്കാവിലെ വെടിക്കെട്ട് നടക്കുന്നതാണ് ചന്ദ്ര.
ബാബു.
ഓ
ഒരാളെ കൊന്നാ എത്ര കാലമാണ് ബാൻ?
2 ദിവസം 2 ദിവസം 2 ദിവസം 2 ദിവസം ആദ്യം 2
ചന്ദ്ര എന്തേലും സംസാരിക്കടാ.
അണ്ണാ കേക്ക്.
2 ദിവസം 2 ദിവസം.
ഓക്കെ.
ഇവൻ 7 പ്രാവശ്യം കൊന്നു മൊത്തത്തിൽ ഇന്ന്. ഇവൻ ഇന്നൊരു
അവ ഇനി
എടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്റെ ചെവി പോയതാണോ?
ഹലോ.
അണ്ണാ വോയിസ് ചാറ്റ് ഓഫ് ആണ്.
ശരിക്കും കേട്ടൂടെ നീ?
ഞാൻ ഇപ്പൊ ചെയ്തുതരാം. മള്ളി ഇങ്ങോട്ട് വന്നോ, മള്ളി.
ബുദ്ധിയില്ലാത്ത വോയിസ് ചാറ്റ് ഓണാക്കിയിട്ട് ഓഫ്
വന്നിട്ടുണ്ട് കേട്ടാ.
ചന്ദ്ര വോയിസ് ചാറ്റ് ഒന്നും അല്ല, ആളുടെ ചെവി
മള്ളി ഇടുക്ക് പെങ്കൊച്ച് വന്നിട്ടുണ്ട്.
അത് 50 മുടി വെച്ചിട്ടില്ലേ?
എന്നെ കണ്ടിട്ട് സന്തോഷമില്ലല്ലേ?
51 നല്ല ശരിക്ക് സത്യം പറഞ്ഞത് സത്യം.
ഹലോ, ഹലോ.
മള്ളി മള്ളി ചെവി കേട്ടുവിടെങ്കിൽ ചെവിയൊക്കെ നരക്കിട്ട് കൊടുക്കാം.
എന്നെ കണ്ടിട്ട് സന്തോഷമില്ല.
ഹലോ ബാബു കേക്ക, ഹലോ കേക്കോ ബാബു? കേക്കാം കേക്കാം.
ഇല്ല നമുക്ക് കേട്ടോടാ. ഇവന്റെ ഈ സ്റ്റീവിന്റെ വണ്ടി കാരണം എല്ലാവരും ചെവിയും പോയി. ഹലോ മള്ളി.
എന്നെ കേക്കുന്നില്ലേ?
എടാ എനിക്ക് നിങ്ങളെല്ലാം കേക്കാം, മിന്നി കേക്കാം, ബാബു കേക്കാം.
മള്ളി മള്ളി ഒന്നും സംസാരിക്കുന്നില്ലേ?
ബാബു കേക്കാം. ഹലോ.
വാസുവണ്ണൻ പറയാനില്ലടേ.
ഇപ്പൊ
എടാ ചന്ദ്ര, മള്ളി എന്തെങ്കിലും പറയുന്നുണ്ടോ?
ചന്ദ്ര കേക്കോ? ഹലോ.
വാസുണ്ട് വാസുണ്ട് കൊറേ അണ്ണാ വാസു ഇത് നോക്ക്.
എടാ
മള്ളി പാറമേക്കാവിലാണ് വെടിക്കെട്ട്.
എടാ വെടിക്കെട്ടിനെ പറ്റിയല്ല, നീ എന്തോ ലാസ്റ്റ് ചെയ്ത വെടിക്കെട്ടിനെ പറ്റി പറഞ്ഞില്ലേ, അതിനെ പറ്റി സംസാരിക്കാം വാ. ഹലോ.
കേക്കുന്നില്ല ഏട്ടാ, വാസുവണ്ണൻ പോയി.
എടാ മുരളി, എനിക്ക് നേരത്തെ പറഞ്ഞ കാര്യം കേട്ടിട്ടുണ്ടെങ്കിൽ അത് ആലോചിച്ചിരിക്കായിരിക്കും. കേക്കാം മള്ളി, കേക്കാം.
എല്ലാത്ത കഴമ്പാ ബാബു നിനക്ക് കേട്ടാ.
കാറാ.
നീ ഇങ്ങോട്ട് വന്ന്.
മള്ളി ഇങ്ങോട്ട് വന്നേ.
ബാബു വാസുണ്ട് കേറാൻ പറ, വാ കൊണ്ടുവാ.
എടാ ചന്ദ്ര, ഒരു കൊച്ചു വന്നിട്ട് സഹായം ചോദിച്ചു വന്നേട്ടാ.
എപ്പോ?
കുറച്ച് നേരത്തെ നമ്മളടുത്ത്. അപ്പൊ വന്നപ്പോ തന്നെ മനസ്സിലായി ഇത് നമ്മക്കല്ല, ഇത് മുതലാളിക്ക് ആദ്യം ഒരു പെങ്കൊച്ചിനെ കൊടുത്തിട്ട് നമുക്ക് മുതലാളിക്ക്.
ബാബു.
പക്ഷെ സത്യം പറഞ്ഞാ
Welcome back to DDoS World. You were disconnected from your server because your ping request timed out. വേറെ ആരെങ്കിലും ഇവിടെ പോയോ നോക്കട്ടെ. TX എല്ലാവരും പോയിട്ടുണ്ടാവും, എല്ലാവരും പോയി. നമ്മുടെ ഇഷ്യൂ അല്ല, സിറ്റി പോയി. എന്ത് ചെയ്യാൻ പറ്റും? ക്ലോസ്. 4090യുടെ പ്രശ്നമൊന്നുമല്ല, പിങ് പോയതാണ്, സിറ്റി പോയതാ, സിറ്റി അടിച്ചു പോയി. ഇത് സെർവർ ഇഷ്യൂ ആണ്, എൻ്റെ പ്രശ്നമൊന്നുമല്ല. നീയൊക്കെ അത് എൻ്റെ മണ്ടയ്ക്ക് ഇടറാ.